കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ പാപ്പാനായ കടുക്കൻ രാജേഷ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനിൽ നിന്നും മാറി എന്നൊരു വാർത്ത സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചയാകുന്നു. എന്തുകൊണ്ടാണ് രാമചന്ദ്രനിൽ നിന്നും രാജേഷ് മാറാൻ കാരണമെന്നാണ് ആനപ്രേമികൾ ചോദിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി രാമചന്ദ്രനെ പരിപാലിച്ചിരുന്നത് കടുക്കൻ രാജേഷും ഒന്നാം പാപ്പാനായ നെന്മാറ രാമേട്ടനുമാണ്. ഇവർ തമ്മിലുള്ള കൂട്ടുകെട്ടിൽ രാമചന്ദ്രനെ കേരളത്തിലെ പ്രശസ്തമായ ഒട്ടുമിക്ക പൂരങ്ങളിലും നല്ല രീതിയിൽ പങ്കെടുപ്പിക്കാൻ സാധിച്ചിരുന്നു. മാത്രമല്ല, കാഴ്ച ഒരൽപ്പം കുറവുള്ള രാമചന്ദ്രനെ വളരെ നല്ല രീതിയിലാണ് രാമേട്ടനും രാജേഷും പരിപാലിച്ചിരുന്നത്. അങ്ങനെയിരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് രാജേഷിനെ രാമചന്ദ്രനിൽ നിന്നും മാറ്റിയത് എന്ന ചോദ്യമാണ് ആനപ്രേമികൾക്ക് ചോദിക്കുവാനുള്ളത്. രാമചന്ദ്രന്റെ രണ്ടാം പാപ്പാനായ രാജേഷും തെച്ചിക്കോട്ടുകാവ് ദേവസ്വവും തമ്മിലുണ്ടായ ചില തർക്കങ്ങളാണെന്നും രാജേഷും രാമചന്ദ്രന്റെ സ്ക്വാഡിലെ അംഗങ്ങളും തമ്മിലുള്ള ചില വാക്കുതർക്കമാണ് രാജേഷ് രാമചന്ദ്രനിൽ നിന്നും മാറുവാൻ കാരണമെന്നും പറയപ്പെടുന്നു. അടിക്കടി ആനപ്പാപ്പാന്മാർ ആനകളിൽ നിന്നും പിൻവാങ്ങുന്നത് ആനകളുടെ ആയുസ്സിന് കേടാണെന്നാണ് ആന വിദഗ്ധർ പറയുന്നത്. പുതിയതായി വരുന്ന പാപ്പാന്മാർ ആനയെ അവരുടെ ചൊൽപ്പടിക്ക് കൊണ്ടുവരാനായി മർദ്ദിക്കേണ്ടി വരാറുണ്ട്. അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള രാമചന്ദ്രനിൽ നിന്നും രാജേഷ് മാറാൻ പാടില്ലെന്നാണ് കേരളത്തിലെ ഓരോ ആനപ്രേമിയും ആഗ്രഹിക്കുന്നത്.